Hi guys, welcome back to our channel MAK Vloggers. അപ്പം ഇന്ന് നമ്മളൊരു ന്യൂ ഇയർ സ്പെഷ്യൽ കറി ഉണ്ടാക്കി, അതിൻ്റെ വ്ളോഗാണ് കാണിക്കുന്നത്.
ഞാൻ പൗഡർ ഇട്ടില്ല.
നമ്മൾ മട്ടൻ കറിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് ഇൻട്രോ തന്നത് ഒരു വ്യത്യസ്തപ്പെട്ട ഒരാളാണ്. ഇതിൻ്റെ ഓണർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ചേട്ടൻ ഇപ്പം ആറ് മാസമൊക്കെ ആയിട്ട് ടച്ച് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഇൻട്രോ പറയാൻ സ്പെഷ്യൽ ഗസ്റ്റിനെ വിളിച്ചതാണ്.
എനിക്ക് നാണാന്ന് നാണം നാണം.
അയ്യോ,
കണ്ടോ, നിങ്ങളുടെ സ്പെഷ്യൽ ആളിവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ ഇയാളെ മിസ് ചെയ്തു എന്നാണ് ഇയാൾ പറയുന്നത്. മിസ് ചെയ്തോ ചേട്ടാ?
ഓ എന്നെയാ പറഞ്ഞ, എന്ത് ചെയ്യാൻ.
ആ വേറെ ആരാ ഇവിടെ ഉള്ള?
അപ്പം ഒരു ഇൻട്രോ പറഞ്ഞുതരാം, അല്ല ഒരു വെൽക്കമെങ്കിലും പറഞ്ഞുതരാം അവരോട് ചാനലിലോട്ട്.
Welcome back to MAK Vloggers. പൂ പൂ വിടരണം.
വിടർന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ നേരത്ത് new year special mutton curry with palappam. Palappam അല്ല, സാദാ അപ്പം. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണിച്ചത് ഗൈസ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ അപ്പം from U K. U കെയിലെ അപ്പം, പിന്നെ സ്പെഷ്യൽ നമ്മുടെ ചേച്ചിമാരുടെ മട്ടൻ. ഇതാണ് മട്ടൻ, മട്ടൻ കറി ഗൈസ്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ട്രൈയും കൂടെയാണ്. മട്ടൻ കറി സെറ്റായിട്ടുണ്ട്, നല്ല ചാറൊക്കെ ആയിട്ട് ഇതായി. ഇതിനെന്നെ പറഞ്ഞാൽ നല്ല ആ കുറുകി ആ ഇരിക്കുന്നു.
കുറുകെ തിക്കായിട്ട്
അപ്പം ഗൈസ്, ഇത് ഞങ്ങളിത് കഴിക്കാൻ പോവാണ്. ബാക്കി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ബാക്കി അതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നും പ്രിപ്പയർ ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ ഗൈസ്. അന്നേരത്തേക്ക് ഞങ്ങളിത് കഴിച്ച് ഞാനിവിടെ ടേസ്റ്റ് പറയുന്നതായിരിക്കും. ഈ വീഡിയോയ്ക്കകത്ത് ഞാനില്ല, ഇവ ഇവർ രണ്ടും കൂടെ ചെയ്ത വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ അപ്പം
അങ്ങനെ ഒന്ന്
കാണിച്ച തന്നെ ദിയ ചേച്ചി, ദിയ ചേച്ചി നാണക്കേടാ അപ്പം കാണിക്കണേൽ.
കാണിച്ച
പ്രത്യേകം സോയാമ്മ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇതൊക്കെ.
കാണിക്കുന്നില്ല.
Okay, come on, let's go.
Guys, അങ്ങനെ നമ്മുടെ ന്യൂ ഇയറിനുള്ള സ്പെഷ്യൽ റെഡിയാക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ യു കെയിൽ അപ്പം ഉണ്ടാക്കുന്ന ഇത് മേടിച്ചിട്ടാണ്, ഇൻസ്റ്റൻറ്റ് ഈസി പാലപ്പം മിക്സ്. അപ്പം ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞങ്ങൾ ഓൾറെഡി ഇത് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ഇതിൻ്റെ പുറകിൽ എങ്ങനെ മിക്സ് ചെയ്യണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതുപോലെ നോക്കി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റ് പുളിക്കും. ഞങ്ങൾ ഓൾറെഡി ഇത് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യും. ഒരു രണ്ട് മിനിറ്റൊക്കെ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഇതടച്ച് അതിലുള്ളി വെക്കും. അപ്പം ഇതിഞ്ഞ് പുളിച്ച് പൊങ്ങി വന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ അപ്പം പുളിക്കാൻ വേണ്ടി ഓവനിൽ കയറ്റി. ആ പുളിക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മട്ടൻ കറി വെക്കാം. അതിന് വേണ്ടി ഞങ്ങൾ ഇന്നലെ തന്നെ ഒരു കിലോ മട്ടൻ മേടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യമുള്ള ബാക്കി സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാ. ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. അതിന് ഞങ്ങളിപ്പം നാല് വലിയ സവോള എടുത്തു, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കുഞ്ഞു സവോള എന്ന് വെച്ചാൽ കുഞ്ഞുള്ളി എന്ന് പറയുന്നത് ഇത് സവോള തന്നെയാണ്, എന്നാലും ഞങ്ങളതും എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില, ഒരു നാല് മുളക്, ഒരു തക്കാളി, പിന്നെ വേണ്ട പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പൊടികൾ എന്തൊക്കെയാന്ന് പറയാം. എത്ര ടേബിൾ സ്പൂൺ ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി കണക്കറിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആവശ്യത്തിനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, പിന്നെ ഇത് പെരിഞ്ചീരകപ്പൊടി പൊടിച്ചത്, ഇത് ഗരം മസാല, കുരുമുളക്, മഞ്ഞൾ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ കറി ലീഫുണ്ട്. ഇവിടെ ഫ്രഷ് കിട്ടും, ഞങ്ങൾക്കത് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളത് ഡ്രൈഡ് എടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഈ വെള്ളം നമുക്ക് ചൂടാക്കണം. ചെറിയ ചൂടുവെള്ളത്തിലാണ് നമ്മളിനി ഉണ്ടാക്കുന്നത്. ബാക്കി നമുക്ക് ഉണ്ടാക്കുന്നത് കാണാം. നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയാൻ മറന്നുപോയി, ഉലുവയും ഏലക്കയും. അത് നമ്മൾ ഈ എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ തീ കൂട്ടി വെച്ചു എണ്ണ ചൂടാവാൻ, അല്ലേ നമ്മളിവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വരും. എണ്ണ ചൂടായി വന്നപ്പോൾ ഇത് ഇട്ടു.
കുഴപ്പമില്ല.
ഉലുവ ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ കരിഞ്ഞ ചൊവ വരും, അല്ലെ ഒരു കയ്പ്പ് ചൊവ പോലെ വരും. അപ്പം നമ്മൾ ഉലുവ ഒത്തിരി മൂപ്പിക്കണ്ട. ഇനി നമ്മളിതിലോട്ട് സവോളയാണ് ആദ്യം ഇടുന്നത്. സവോള നമുക്കിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ വാട്ടിയെടുക്കാം. സവോളയും ഉള്ളിയും കൂടെ നമുക്ക് ഒരുമിച്ചിടാം. ഗൈസ്, നിങ്ങൾക്ക് ആർക്കും അറിയാൻ മേലാത്തൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. സവോള പെട്ടെന്ന് വാടാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു. നമുക്ക് സവോള നന്നായിട്ട് വരട്ടിയെടുക്കാം. ഇത് വരട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പൊ സവോള വാടി വരുന്നവരെ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ക്രിസ്മസ് ഡെക്കോറൊക്കെ പോയി കണ്ടിട്ട് ഞങ്ങൾ ദിയ അത് നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഓക്കെ, അപ്പം നമ്മുടെ ഉണ്ണി സെറ്റ് ചെയ്ത ക്രിസ്മസ് ട്രീ ആണിത്. ചെറിയ, വളരെ ചെറുത്, എന്നാൽ ഞങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു Christmas tree, budget friendly Christmas tree. ഇപ്പം എല്ലാവരുടെ റീലിൽ കാണുന്ന സംഭവം, ജസ്റ്റ് ടേപ്പ് വെച്ചിട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തെടുത്ത ഒരു സംഭവം. ഇവിടെ രണ്ടുപേര് എങ്ങോട്ടോ പോവുക, ക്രിസ്മസിന്, ക്രിസ്മസ് ആയിട്ട് കറങ്ങാൻ പോകുന്നതാന്ന് തോന്നുന്നു. പിന്നെ കുറേ ഹാങ്ങിങ്സ് ഉണ്ട്, ഇങ്ങനെ കുറേ സെറ്റപ്പ് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഒത്തിരി വിശദമായിട്ട് കാണാൻ കൊള്ളത്തില്ല. ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്, അതിൻ്റെ സൈഡിൽ ഒരു ചെടിയുണ്ട്. ഉണ്ണിച്ചേട്ടൻ്റെ ക്രിസ്മസ് മിനി ക്രിസ്മസ് ട്രീയും പിന്നെ അവൻ്റെ ഒരു ചെറിയ പ്ലാന്റ്, ഒരു ഫ്ലവർ, നല്ലൊരു ചെടി. ഇപ്പുറത്തൊരു മല്ലിയില ഉണ്ടായിരുന്നു, അത് കരിഞ്ഞു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ സവോള ഇങ്ങനെ വരണ്ട് വരണ്ട് വന്നോണ്ടിരിക്കുവാണ്. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒക്കെ അതിലോട്ട് ഇറങ്ങി വരും. കണ്ടോ ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിൻ്റെ ഒപ്പം നിന്നോളും. ഈ റെസിപ്പി നോക്കി ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളെയൊന്നും പറയരുത്. അപ്പം നമ്മളിനി ഇതിപ്പോൾ ഓൾറെഡി സബോള ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നു. നമ്മളിനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് ചതച്ചതും ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മളിവിടെ ഒരു ഫുൾ ടേബിൾ സ്പൂണും പിന്നെ ഒരു അതിൻ്റെ ഒരു പകുതി അത്രയാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ അതിലോട്ട് നമ്മൾ ചതച്ച പച്ചമുളകും ആ ബാക്കി ഇരുന്ന മല്ലിയിലയും കൂടെ അങ്ങ് തട്ടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. നോക്കൂ ഗൈസ്, നമ്മൾ എന്തോരം സവാള ഇട്ടതാ. ഇപ്പം ആ പാത്രത്തിൻ്റെ അടിഭാഗത്ത് മാത്രം ഒരു കുറച്ചായി. ഇപ്പൊ ഗൈസ്, നമ്മളിപ്പം സവോള എല്ലാം വാടി വന്നു. ഇപ്പൊ നമ്മളിനി ബാക്കി പൊടികളെല്ലാം ചേർക്കാൻ പോവാ. ആദ്യം തന്നെ നമുക്ക് എന്ത് ചേർക്കാം? മഞ്ഞൾപ്പൊടി, ഞാൻ ഈ തവി ഒന്ന് മാറ്റി വെച്ചോട്ടെ. നമുക്ക് കൈ മതി ഗൈസ്. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമുക്കത് കഴിഞ്ഞ് മുളക് പൊടി ഇടാം. ഇപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഏറ്റവും ലോ ആയിരിക്കണം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒരു ടേസ്റ്റ് ഫ്ലേവറും വരാൻ വേണ്ടി. പിന്നെ
ഗരം മസാല.
ഗരം മസാല, പെരിഞ്ചീരകം നമ്മൾ കുറച്ച് കൂടുതൽ പൊടിച്ചിട്ടുണ്ട്, ഇത്ര ഇടുന്നില്ല, ഒരു ആവശ്യത്തിനിട്ടു. പിന്നെ ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് മുന്നേ ഞാൻ ഒന്ന് കൈ കഴുകിയിട്ട് വരാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിയുടെ മണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പൊ ഗൈസ്, പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെ അടി പിടിക്കും.
ഇപ്പൊ കാണുന്ന പോലെ
നിങ്ങളാരും ഈ പാത്രത്തിൽ കണ്ട് പേടിക്കണ്ട, ഇത് ഈ പാത്രത്തിന്റെ ഒരു ഇതുകൊണ്ടാണ് ഇതിങ്ങനെ പിടിച്ച് വരുന്നത്. ഇപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് കരിവേപ്പില, ഇത് ഡ്രൈ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം ഈ ഒരു സമയമാകുമ്പോൾ ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ അതിൻ്റെയും കൂടെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നന്നായിട്ട് തക്കാളിയൊക്കെ ഉടച്ചുടച്ചുടച്ച് ആ ഒരു ജ്യൂസി പോലെ ആക്കി എടുക്കണം. ആ അപ്പൊ ഗൈസ്, നമ്മൾ ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം സവോള വരട്ടാൻ നേരത്ത് ഇത്തിരി ഉപ്പിട്ടായിരുന്നു. പിന്നെ നമുക്കിനി നോക്കിയിട്ട് ബാക്കിയിടാം. നമ്മൾ ഓൾറെഡി തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മട്ടൻ ചേർക്കാം. അപ്പം നമ്മുടെ മട്ടൻ കുട്ടനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ദിയ ചേച്ചി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്കിനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ മസാല എല്ലാം ഇവനയിലോട്ട് നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിച്ചെടുക്കണം.
അയ്യോ,
അപ്പം നമ്മളിതേ നന്നായിട്ട് മട്ടനെ ഇളക്കി എല്ലാ മസാലയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഒഴിക്കുന്നേക്കാൾ മുന്നേ ഇതുമായിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ആ ഒരു ഫ്ലേവറും അതെല്ലാം മട്ടണിൽ കയറും. അപ്പം നമ്മൾ തീ ഒത്തിരി വെക്കണ്ട, ഒരു കുറച്ച്, ഒരു ലോ ഫ്ലെയിം, ഒരു law to medium ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
low to medium flame. Flame ഒന്നും കാണുന്നില്ല ഗൈസ്, സോറി.
നമ്മൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇപ്പം നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നില്ല. വെയിറ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ ഒരു മട്ടൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങി അതൊന്ന് വേവട്ടെ. അപ്പം ഗൈസ്, ഇപ്പം ചെറുതായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ ഗൈസ്, മട്ടനിലെ വെള്ളമൊക്കെ ഓൾറെഡി നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ
നമുക്കിതിലോട്ട് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഞങ്ങളുടെ രീതിക്ക് ഒരു ചെറിയ നാരങ്ങയും കൂടെ ഇതിലോട്ട് പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി എടുക്കാം. നമുക്ക് വീണ്ടും ഒരു ഒരു പത്ത് മിനിറ്റോടെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ഗൈസ്, ഇപ്പം നമ്മൾ പറഞ്ഞ ടൈമായി. നമ്മളിനി തുറന്നു, അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി. നമുക്കിവിടെ കുറച്ച് സ്പേസ് കുറവാണ്. ഇനി നമ്മൾ ഈ ഒരു മട്ടൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കണ്ടോ, നല്ല കളറൊക്കെ വന്നു കേട്ടോ ഗൈസ്. ഇവിടെ എല്ലാവർക്കും കളറുള്ള കറിയാണ് ഇഷ്ടം. അപ്പം നമുക്ക് വേണേൽ കുറച്ച് ഉപ്പിടാം, കാരണം അടുത്ത് നമ്മൾ വിസിൽ വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പം എല്ലാം മട്ടണിലോട്ടൊക്കെ കയറണമെങ്കിൽ ഇപ്പം കുറച്ചിട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിച്ച് വെക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഒന്നര കപ്പ് വെള്ളം ചെറു ചൂടുവെള്ളമായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും ചാറ് ഇഷ്ടമാണ്. അപ്പം നമുക്ക് ചാറ് നോക്കിയിട്ട് വേണമെങ്കിൽ അതിലോട്ട് കുറച്ചുകൂടെ ചേർക്കാം. എന്തായാലും നമുക്കിനി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമ്മളിനി ഇത് അടച്ച് ഇനി അടച്ച് ഇതിൻ്റെ മേളിൽ വെയിറ്റ് ഇട്ട് വെക്കാം. ഇനി ഒരു കൂടി ഒരു മൂന്ന് നാലഞ്ച് വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്കിത് വിസിലൊക്കെ ആറി തന്നെ ഓപ്പൺ ചെയ്തെടുക്കാം.
പിന്നെ നാലാമത്തെ വിസിലും അടിക്കാൻ പോവാണ്. അങ്ങനെ നാല് വിസിലും അടിച്ച് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിടാം. അപ്പം ഇതിൻ്റെ ആ ഒരു ഇപ്പം പ്രഷറൊക്കെ പോയി. ഇനി നമുക്ക് കുക്കർ പയ്യെ തുറക്കാം. അങ്ങനെ ഗൈസ്, നമ്മുടെ കറി നന്നായിട്ട് വെന്തു എന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ ഗ്യാസ് കത്തിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇച്ചിരി ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ല കറിവേപ്പിലേൻ്റെ ഒക്കെ ഫ്ലേവർ എല്ലാം വന്നിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ട് കറി തിളച്ച് വരുന്നുണ്ട്. ഇത് തിളച്ചോടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് അപ്പം കൂടെ ചുട്ട് അതിൻ്റെ കൂടെ കഴിക്കുന്ന ബാക്കി കാണിക്കാം.
അപ്പം ഗൈസ്, ഞാനൊരു മലപ്പത്തിന്റെ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. നിങ്ങളപ്പം വീഡിയോ എല്ലാം കണ്ടില്ലേ, എങ്ങനെയുണ്ട് ചേച്ചിമാരുടെ കുക്കിംഗ് എന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യേണ്ടതാണ്. കുഴപ്പമില്ല. ഇത് കണ്ടത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ Soft soft.
ഇല്ലെന്നോ?
ഞാൻ
അതിന് മുന്നേ നീ പറഞ്ഞ കുഴപ്പമില്ലെന്ന്, നല്ല അല്ലെന്ന്.
അതല്ല ഞാൻ ഉദ്ദേശിച്ച ആ കഷ്ണം ഞാൻ ഓൾറെഡി പൊട്ടിച്ചല്ലോ. ഇത് കണ്ടത് ഇത് നന്നായിട്ട് ഇത് സെറ്റായിട്ടുണ്ട്.
അവന്റെ മുഖം കിട്ടും.
ചിക്കൻ ഇത് ചേ ചിക്കൻ മട്ടൻ്റെ അകത്ത് നന്നായിട്ട് ഇത് എന്നാണ് നമ്മൾ പറയണേ, ആ മസാല അല്ല, ഫ്ലേവർ.
ഫ്ലേവർ.
യു കെ യു കെക്കാർ ജഗ്ഗു ഇംഗ്ലീഷേ പറയുള്ളൂ. ഫ്ലേവറൊക്കെ ഇതായിട്ടുണ്ട് മട്ടൻ്റെ അകത്ത്. പിന്നെ നല്ല ചാറുമുണ്ട്. ഇവിടെ ചാറ് എല്ലാവർക്കും വേണ്ടത്. അപ്പം എന്ത് ഇത് രണ്ടാമത്തെ ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി എരിവ് കുറവാണ്. ഉപ്പൊക്കെ അടിപൊളിയാണ്. മറ്റേ നമ്മൾ സാലഡൊക്കെ കഴിക്കാൻ നേരത്തൊരു ഇത് വരില്ല, അങ്ങനത്തെയൊക്കെ നല്ലൊരു കുത്തലും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടിപൊളിയാണ് guys mutton curry, U K ചേച്ചിമാരുടെ മട്ടൻ കറി. വാവ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഇല്ല ഗൈസ്, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇവിടെ
ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്.
Bye bye.